അവൻ പതിയെ അവളുടെ അരികെ ചേർന്ന് കിടന്നു. അവളുടെ നെഞ്ചിടിപ്പിൻ്റെ വേഗത കൂടി. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ശേഷം അതവളുടെ കണ്ണുകളിലേക്കും മൂക്കിൻ്റെ തുമ്പിലേക്കും നീണ്ടു. അവളും അതിൽ അലിഞ്ഞുപോയിരുന്നു. അതിഥി മെല്ലെ കണ്ണുകൾ തുറന്നു. അവൻ മെല്ലെ സൈഡിലേക്ക് മലർന്നു കിടന്നു. അവളും അവൻ്റെ കൈകളിൽ തലവെച്ച് മലർന്നു കിടന്നു. കോളേജ് കഴിഞ്ഞില്ലല്ലോ, പിന്നെന്താ ഇത്ര ധൃതി പിടിച്ച് കല്യാണം? അതിഥി അത് പറഞ്ഞു കേട്ടതും അരുൺ ബെഡിൽ എഴുന്നേറ്റിരുന്നു. നിനക്ക് താല്പര്യമില്ലെങ്കിൽ മുന്നേ പറയായിരുന്നില്ലേ? പിന്നെന്തിനാ കാര്യങ്ങൾ ഇത്രയും കൊണ്ടെത്തിച്ചത്? അരുൺ അല്പം ഗൗരവത്തോടെ ചോദിച്ചു. അല്ല അരുൺ, ഞാൻ. അതിഥിയുടെ ശബ്ദമൊന്നിടറി. അതിഥി, നമുക്കിറങ്ങാം. ഞാൻ താഴെ കാറിലുണ്ടാവും. തന്നെ ഞാൻ കോളേജിൽ ഡ്രോപ്പ് ചെയ്യാം. തിരിഞ്ഞു നോക്കാതെ അവൻ നടന്നു. അവൻ വേഗത്തിൽ തന്നെ പടിയിറങ്ങിപ്പോയിരുന്നു. അതിഥിക്ക് ഒരു നിമിഷം എന്തു ചെയ്യണമെന്നറിയാതെയായി. അവൾ അവന് പുറകെ തൻ്റെ ബാഗുമായി ഇറങ്ങി. അവൾ താഴെ എത്തിയപ്പോൾ മുത്തശ്ശൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. എന്താ മോളെ, അരുൺ വല്ലാത്ത ദേഷ്യത്തിലാണല്ലോ ഇറങ്ങിയത്. മോളുടെ മുഖവും വല്ലാതെ ഇരിക്കുന്നുണ്ടല്ലോ, മുത്തശ്ശൻ ആകുലതയോടെ ചോദിച്ചു. അത് മുത്തച്ഛ പറഞ്ഞു തുടങ്ങാറായപ്പോഴേക്കും അരുണിൻ്റെ കാറിൻ്റെ ഹോൺ മുഴങ്ങി തുടങ്ങി. ഞാൻ ഇറങ്ങട്ടെ മുത്തച്ഛ, എല്ലാം പിന്നെ പറയാം. പറഞ്ഞത് മുഴുവിപ്പിക്കാതെ അതിഥി അവിടെ നിന്നും ഇറങ്ങി. അവൾ കാറിലിരിക്കുന്ന അരുണിനെ കണ്ടപ്പോൾ ഒരു നിമിഷം നോക്കി നിന്നുപോയി. വാ കേറ്, എനിക്ക് പോയിട്ട് തിരക്കുണ്ട്, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ തന്നെ പറഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ കാറിൽ കയറി സീറ്റ് ബെൽറ്റ് ഇട്ടതും അരുൺ കാർ സ്പീഡിൽ ഓടിച്ചു തുടങ്ങി. അവളുടെ മുഖത്ത് ഭയം നിഴലിച്ചു. അവൾ അവനോട് സംസാരിക്കാൻ പോലും ഭയന്നു. അവൻ സ്പീഡ് പിന്നെയും കൂട്ടി ഓടിക്കാൻ തുടങ്ങി. അരുൺ, അരുൺ സ്പീഡ് കുറയ്ക്ക്, എനിക്ക് പേടിയാവുന്നു. പറഞ്ഞു തീർന്നതും കാർ കോളേജ് കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് എത്തിയിരുന്നു. അരുൺ കാർ നിർത്തി. പക്ഷെ അവളോടൊന്നും പറഞ്ഞില്ല. അരുൺ, ഞാൻ അങ്ങനെയൊന്നും. ഒന്ന് വേഗം ഇറങ്ങൂ, എനിക്ക് പോയിട്ട് വേറെ കാര്യങ്ങളുള്ളതാ. അവനത് പറഞ്ഞതും അതിഥി കാറിൽ നിന്നും പുറത്തിറങ്ങി. അവൾ ഇറങ്ങി ഡോർ അടച്ചതും അരുണിൻ്റെ കാർ അവിടെ നിന്നും എടുത്തിരുന്നു. അരുൺ പോയതും അതിഥിയുടെ മുഖം വാടി. അവൾ ക്ലാസ്സിൽ കയറിയെങ്കിലും അവൾക്ക് ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഫ്രീ ടൈമിലൊക്കെ അവൾ അവനെ കോൾ ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷെ അവൻ ഒന്നിനു പോലും മറുപടി കൊടുത്തില്ല. അതവളെ വല്ലാത്ത സങ്കടപ്പെടുത്തി. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞതും അതിഥി മുത്തച്ഛന് കോൾ ചെയ്തു. മുത്തച്ഛ, അരുൺ വീട്ടിലുണ്ടോ? ഇല്ലല്ലോ മോളെ, അവൻ മോളുടെ കൂടെ ഇവിടെ നിന്ന് ഇറങ്ങിയതല്ലേ, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. എന്താ മോളെ, അവൻ വിളിച്ചിട്ട് എടുക്കുന്നില്ലേ? ഇല്ല മുത്തച്ഛ, ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്നാ കുറച്ച് നേരമായിട്ട് പറയുന്നത്. ആണോ? എന്നാൽ അവ ഉറപ്പായി ഫാം ഹൗസിലുണ്ടാവും. മോൾക്ക് വഴി അറിയോ? മുത്തച്ഛൻ ഡ്രൈവറെ വിടാം കോളേജിലോട്ട്. ശരി മുത്തച്ഛ, ഞാൻ പാർക്കിംഗ് ഏരിയയിലുണ്ടാവും. അതും പറഞ്ഞ് അതിഥി കോൾ കട്ട് ചെയ്യുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മുത്തച്ഛൻ അയച്ച ഡ്രൈവർ കാറുമായി കോളേജിലെത്തിയിരുന്നു. അവർ നേരെ ഫാം ഹൗസിൽ പോയി. ഫാം ഹൗസിൽ പോയതും അതിഥി കണ്ടത് ബിയർ ബോട്ടിലുമായി പൂളിനരികിലിരിക്കുന്ന അരുണിനെയാണ്.
അവൻ ഇടയ്ക്കിടയ്ക്ക് ബിയർ ബോട്ടിൽ ചുണ്ടോടടുപ്പിക്കുന്നുമുണ്ട്. അത് കണ്ടതും അതിഥിക്ക് ദേഷ്യവും സങ്കടവും ഒന്നിച്ചു വരുന്നുണ്ടായിരുന്നു. അതിഥി അരുണിനടുത്തേക്ക് ഓടിച്ചെന്ന് ബിയർ ബോട്ടിൽ വാങ്ങി പൂളിലേക്കെറിഞ്ഞു. എന്നിട്ട് അവനെ ഇറുകെ പുണർന്നു. അവൾ ഇറുകെ പുണർന്നതും രണ്ടുപേരും ബാലൻസ് കിട്ടാതെ പൂളിലേക്ക് വീഴുകയായിരുന്നു. വെള്ളത്തിലൊന്ന് ഉയർന്നു താണുകൊണ്ട് രണ്ടുപേരും പരസ്പരം നോക്കി. അവൻ്റെ കണ്ണിലേക്ക് നോക്കിയതും അതിഥിയുടെ മിഴികൾ ഈറനണിയാൻ തുടങ്ങി. എന്നെ അവോയ്ഡ് ചെയ്യാണോ? ഉയർന്നു വന്ന സങ്കടം അടക്കി പിടിച്ചുകൊണ്ട് അതിഥി ചോദിച്ചു. ഞാൻ നിന്നെ അവോയ്ഡ് ചെയ്തെന്നോ? നിനക്കല്ലേ എന്നെ മാരേജ് ചെയ്യാൻ പോലും താല്പര്യമില്ലാത്തത്? അല്ല, എന്തധികാരത്തിലാണ് നീ എൻ്റെ ബിയർ ബോട്ടിൽ വാങ്ങിയെറിഞ്ഞത്? എൻ്റെ ആരാ നീ അതിന്? നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? പറ മിസ് അതിഥി, നീ എൻ്റെ ആരാന്ന്? അരുൺ ചെറുതായി മദ്യലഹരിയിലായിരുന്നു. അതിഥി മറുപടിയൊന്നും കൊടുക്കാതെ ഉടനെ അരുണിൻ്റെ അധരങ്ങളെ തൻ്റേതാക്കിയിരുന്നു. ദേഷ്യവും സങ്കടവും കലർന്ന വന്യമായ ചുംബനം. അരുൺ അവളെ വിടുവിക്കാൻ ശ്രമിച്ചെങ്കിലും അതിഥി അതിന് ഒരുക്കമല്ലായിരുന്നു. പതിയെ അവനും അവളെ തിരിച്ച് ചുംബിക്കാൻ തുടങ്ങി. അവൻ്റെ കൈകൾ അവളുടെ ടോപ്പിനുള്ളിലൂടെ പുറംമേനിയിൽ എന്തോ തിരഞ്ഞുകൊണ്ടിരുന്നു. അതിഥി തളരുമെന്നായതും അരുൺ അവളുടെ അധരങ്ങളെ മോചിപ്പിച്ചു. ശേഷം അവളെ ആകെയൊന്ന് നോക്കി. നനഞ്ഞൊട്ടിയ വസ്ത്രങ്ങളിൽ അവളുടെ മേനിയഴക് എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. അവൻ അവളെയും കൈകളിലെടുത്ത് റൂമിലേക്ക് നടന്നു. റൂമിലെത്തിയതും അവൻ അവളെ താഴെ നിർത്തി. എന്നിട്ട് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഒപ്പം അവൾ അവൻ്റെയും. കണ്ണുകൾ തമ്മിൽ കൊരുത്തു വലിച്ചു. അതിഥി ഉടനെ അവനെ ഇറുകെ പുണർന്നു. അരുൺ, സോറി, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല. അവളെ ഏങ്ങലടിക്കാൻ തുടങ്ങിയതും ഷ്. അരുൺ അവളുടെ അധരങ്ങൾക്ക് കുറുകെ വിരൽ വെച്ചു. നിനക്ക് വിവാഹത്തിന് മുന്നേ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാവണോ? ഏ? അതിഥി സംശയഭാവത്തിൽ അരുണിനെ ഒന്ന് നോക്കി. അരുണിൻ്റെ മുഖത്ത് ഒരു കള്ളച്ചിരി സ്ഥാനം പിടിച്ചിരുന്നപ്പോൾ. അല്ല, അല്ലെങ്കിൽ ഞാൻ നിന്നെ പിടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യും, പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല. അരുണത് പറഞ്ഞതും അവളുടെ മുഖം ചുവന്ന് തുടുത്തു. ചെല്ല്, പോയി ഫ്രഷായി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വാ, ഞാൻ അടുത്ത റൂമിലുണ്ടാവും. അതും പറഞ്ഞ് അരുൺ ഡ്രസ്സുമായി അടുത്ത റൂമിലേക്ക് പോയി. ശേഷം രണ്ടുപേരും ഡ്രസ്സൊക്കെ മാറി വന്നു. അരുൺ കാറെടുത്ത് അതിഥിയെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു. ഇറങ്ങുന്നില്ലേ? അതിഥി ചോദിച്ചു. ഇല്ല, ഓഫീസിലൊന്ന് കയറണം, പിന്നെ വരാം എന്നും പറഞ്ഞുകൊണ്ട് അരുൺ കാറുമായി അവിടുന്ന് പോയി. ഇന്നാണ് അതിഥിയുടെയും അരുണിൻ്റെയും എൻഗേജ്മെൻറ്റ്. അരുണിൻ്റെ തന്നെ ഹോട്ടലായ വർമ്മ ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസിലാണ് എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനൊക്കെ നടത്തുന്നത്. അത്യാവശ്യം ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സ് മാത്രമുള്ള ഒരു സിമ്പിൾ എൻഗേജ്മെൻറ്റാണ് നടത്തുന്നത്. സിമ്പിൾ ഗോൾഡൻ കളർ കുർത്തയും വൈറ്റിൽ ഗോൾഡൻ കരമുണ്ടുമാണ് അരുണിൻ്റെ വേഷം. കേരള കസവ് ഒരുപാട് ഹാൻഡ് വർക്ക് ചെയ്ത ഹാഫ് സാരിയാണ് അതിഥിയുടെ വേഷം. സിമ്പിൾ ട്രഡീഷണൽ ആൻറ്റിക് ഓർണമെൻറ്റ്സിലും സിമ്പിൾ മേക്കപ്പിലും അവൾ വളരെ സുന്ദരിയായി കാണപ്പെട്ടു. അങ്ങനെ ചെറുക്കനും പെണ്ണും വന്നു റിംഗ് എക്സ്ചേഞ്ച് ചെയ്തു. അരുൺ പ്രപ്പോസ് ചെയ്തപ്പോൾ ഇട്ടുകൊടുത്ത സിമ്പിൾ ഡയമണ്ട് പ്ലാറ്റിനം റിങ്ങിൻ്റെ കൂടെ തന്നെയാണ് വലിയ ഒറ്റ ഡയമണ്ട് സ്റ്റോൺ വെച്ചിട്ടുള്ള പുതിയ റിങ്ങും ഇട്ടുകൊടുത്തത്. അരുണിൻ്റെ കയ്യിൽ ചെറിയ സ്റ്റോണിനുള്ള പ്ലാറ്റിനം റിംഗ് തന്നെയാണ് അതിഥി ഇട്ടുകൊടുത്തത്.
റിങ് എക്സ്ചേഞ്ച് കഴിഞ്ഞു. ശേഷം അരുണിന്റെ ഫ്രണ്ട്സിന്റെ ഡാൻസും പരിപാടിയുമൊക്കെയുണ്ടായിരുന്നു. അന്നാണ് അതിഥി ആദ്യമായി അരുണിന്റെ ഫ്രണ്ട്സ് ഗ്യാങ്ങിനെ പരിചയപ്പെടുന്നത്. രോഹിത്, ഹർഷ്, ദേവ്, റിയ ഇവരാണ് അരുണിന്റെ സുഹൃത്തുക്കൾ. ഇവർ നാലുപേരും അരുണിനെ ചെറുപ്പം മുതലേ അറിയാവുന്നവരാണ്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്തി. കൂട്ടത്തിൽ റിയയുടെ മുഖം മാത്രമാണ് തെളിച്ചമില്ലാതെ ഇരുന്നത്. പരിപാടികൾ കഴിഞ്ഞതും ചെറുക്കനും പെണ്ണും തിരിച്ചു പോവാൻ നിൽക്കുമ്പോൾ, എടാ അരുൺ, ഇന്ന് പാർട്ടിയുണ്ട്, മറക്കല്ലേ. ആ ഓക്കേടാ, ഞാൻ മറക്കില്ല. അതിഥിയുടെ അപ്പയും അമ്മയും അരുണിന്റെ മുത്തച്ഛനുമൊക്കെ പോയിരുന്നു. അരുൺ അതിഥിയെ വീട്ടിലാക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് അതിഥി മാത്രം പോയില്ല. കാറിൽ കയറിയതും, എന്ത് പാർട്ടിയാ? അരുൺ സംശയഭാവത്തിൽ അതിഥിയെ നോക്കി. പാർട്ടിയോ? ആ, ഇപ്പൊ ഹർഷേട്ടൻ പറഞ്ഞത്. ഓ അതോ, അത് ബാച്ചിലേഴ്സ് പാർട്ടി. നീ ഒരുപാട് ആൽക്കഹോൾ കഴിക്കുമോ? അരുണൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല. മൈൻഡ് ബ്ലാങ്ക് ആവുമ്പോഴും സങ്കടം വരുമ്പോഴും മാത്രം. പിന്നെതാ അവന്മാർ നിർബന്ധിക്കുമ്പോൾ വല്ല പാർട്ടികൾക്ക് മാത്രം. ഉം. അതിഥി ഒന്ന് മൂളി. കാർ അതിഥിയുടെ വീടിന്റെ മുന്നിൽ വന്നു നിന്നു. അതിഥി ഇറങ്ങാൻ സീറ്റ് ബെൽറ്റ് അഴിക്കാൻ നോക്കുമ്പോഴേക്കും അരുൺ അവളുടെ പുറത്തേക്ക് ദൃശ്യമാകുന്ന വയറിലേക്ക് ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളെ മടിയിൽ പിടിച്ചിരുത്തി. പെട്ടെന്നായതുകൊണ്ട് അതിഥി ഭയന്ന് ചുറ്റുപാടും നോക്കിക്കൊണ്ടിരുന്നു. അരുൺ വിട്, ആരെങ്കിലും കാണും. കണ്ടോട്ടെ. അരുൺ. അച്ചു. അവൻ അതേ ടോണിൽ അവളെ വിളിച്ചു. എന്റെ മുഖത്തേക്ക് നോക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയത്തോടെ നോക്കുന്ന അവളെ കണ്ട് അരുൺ പറഞ്ഞു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി.